എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
സ്വാഭാവിക വനത്തെ നശിപ്പിക്കുന്ന മ്യൂക്കൂണ വള്ളികളെ പിഴുതുമാറ്റി ക്ലബ് പ്രവർത്തകർ. പെടയന്താൾ ടൈംസ് ക്ലബ് പ്രവർത്തകരും ചോക്കാട് വനസംരക്ഷണ സമിതിയും 2 ദിവസങ്ങളിലായി ചോക്കാടൻ മലവാരത്താണ് അധിനിവേശ സസ്യത്തെ പിഴുതെറിഞ്ഞത്. വേനലിൽ ചോക്കാടൻ മലവാരം കാട്ടുതീ വിഴുങ്ങിയപ്പോൾ മല കാത്തവരാണ് സ്വാഭാവിക വനങ്ങളുടെ സംരക്ഷണ പ്രവൃത്തിയുടെ ഭാഗം കൂടിയായി മാതൃക തീർത്തത്.
ചോക്കാടൻ മലവാരത്തിൽ 40 സെന്റ് ആദിവാസി ഗ്രാമത്തിന്റെ താഴ്വാരത്തിൽ പടർന്നു പന്തലിച്ച വള്ളിക്കാടുകൾ വെട്ടി നശിപ്പിച്ചു. മലവാരത്തിലെ മരങ്ങളെയും ഔഷധ സസ്യങ്ങളെയും നശിപ്പിക്കുന്ന മുക്കുണ വള്ളികളെയാണ് നശിപ്പിച്ചത്. വള്ളികൾ നശിപ്പിക്കുകയും അവിടെ ടൈംസ് ക്ലബ് പ്രവർത്തകരും വിഎസ്എസ് പ്രവർത്തകരും വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. മലവാരത്ത് പടർന്നു പന്തലിച്ച മരങ്ങളെയും മുളങ്കൂട്ടങ്ങളെയും നശിപ്പിക്കുന്ന മുക്കുണവള്ളി റബ്ബർ തോട്ടങ്ങളിൽ കുറ്റിച്ചെടികളെയും കളകളെയും നശിപ്പിക്കുന്നതിനും റബ്ബർ മരങ്ങൾക്ക് തണുപ്പും മണ്ണിൽ ഈർപ്പം നിലനിർത്തുന്നതിനും വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഈ വള്ളികളാണ് വനത്തിൽ പടർന്നു പിടിച്ച് വനം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം നൽകിയ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പ്രവൃത്തിയും ക്ലബ് പ്രവർത്തകർ തുടങ്ങി. ടൈംസ് ക്ലബ് പ്രവർത്തകരായ P Ashwin, K Murali, T Vimod, P Subin, K Sreehari, K Vaishakh എന്നിവരും വിഎസ്എസ് പ്രവർത്തകരായ കെ ബാബുരാജ്, ടി അജേഷ് എന്നിവരും നേതൃത്വം നൽകി. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.